P S C ട്രിക്സിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം ഇന്നത്തെ ഈ വീഡിയോ നമ്മൾ ചർച്ച ചെയ്യുന്നത് തൊഴിൽവീഥിയിൽ ഈ വീക്കിൽ തൊഴിൽവീഥിയിൽ പ്രസിദ്ധീകരിച്ച ആനുകാലിക ചോദ്യങ്ങളാണ്. നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്കും കൂടി ചെയ്യാൻ മറക്കരുത്. ഓക്കെ അല്ലേ? അപ്പം ഒന്നാമത്തെ ക്വസ്റ്റ്യൻ ഇതാണേ. എന്താണ് ഒന്നാമത്തെ ക്വസ്റ്റ്യൻ? ഇമ്പോർട്ടൻ്റ് ആണേ. ഔപചാരിക വിദ്യാഭ്യാസത്തിൽ മലയാളം പഠിക്കാത്തവർക്കുള്ള സാക്ഷരതാ മിഷന്റെ സർട്ടിഫിക്കറ്റ് കോഴ്സ് ഏതാണ്? എന്താണ്? ഔപചാരിക വിദ്യാഭ്യാസത്തിൽ മലയാളം പഠിക്കാത്തവർക്കായുള്ള സാക്ഷരതാ മിഷന്റെ സർട്ടിഫിക്കറ്റ് കോഴ്സാണ് പച്ച മലയാളം. എന്താണ് പച്ച മലയാളം? ഔപചാരിക വിദ്യാഭ്യാസത്തിൽ മലയാളം പഠിക്കാത്തവർക്കുള്ള സാക്ഷരതാ മിഷന്റെ സർട്ടിഫിക്കറ്റ് കോഴ്സാണ് പച്ച മലയാളം. എങ്കിൽ സംസ്ഥാന സാക്ഷരതാ മിഷൻ ബ്രാൻഡ് അംബാസഡറാണ് ഇന്ദ്രൻസ്. സംസ്ഥാന സാക്ഷരതാ മിഷൻ ബ്രാൻഡ് അംബാസഡർ ആരാണ്? ഇന്ദ്രൻസ് ആണെങ്കിൽ നിലവിലെ സാക്ഷരതാ മിഷന്റെ നിലവിലെ ഡയറക്ടർ എ ജി ഒലീനയാണ്. ആരാണ്? എ ജി ഒലീന. സാക്ഷരതാ മിഷന്റെ നിലവിലെ ഡയറക്ടർ ആരാണ്? A G Oleena. എങ്കിൽ സാക്ഷരതാ മിഷന്റെ നേതൃത്വത്തിൽ അതിഥി തൊഴിലാളികളെ സാക്ഷരരാക്കുന്ന പദ്ധതിയാണ് ചങ്ങാതി. എന്താണ് ചങ്ങാതി? സാക്ഷരതാ മിഷന്റെ നേതൃത്വത്തിൽ അതിഥി തൊഴിലാളികളെ സാക്ഷരരാക്കുന്ന പദ്ധതിയാണ് ചങ്ങാതി. എങ്കിൽ സംസ്ഥാന സാക്ഷരതാ മിഷന്റെ ചെയർമാൻ മുഖ്യമന്ത്രിയാണ്. ആരാണ്? സംസ്ഥാന സാക്ഷരതാ മിഷന്റെ ചെയർമാൻ മുഖ്യമന്ത്രിയാണ്. പത്താം തരം ഹയർ സെക്കൻഡറി തുല്യതാ കോഴ്സുകളിൽ സൗജന്യ പഠനം ഉറപ്പുവരുത്താൻ സംസ്ഥാന സാക്ഷരതാ മിഷനുമായി ചേർന്ന് തിരുവനന്തപുരം കോർപ്പറേഷൻ നടത്തുന്ന പദ്ധതിയാണ് അക്ഷരശ്രീ. അക്ഷരശ്രീ. അപ്പൊ എന്താണ് അക്ഷരശ്രീ എന്ന് ചോദിച്ചാൽ പറയണം, പത്താം തരം ഹയർ സെക്കൻഡറി തുല്യതാ കോഴ്സുകളിൽ സൗജന്യ പഠനം ഉറപ്പുവരുത്താൻ സംസ്ഥാന സാക്ഷരതാ മിഷനുമായി ചേർന്ന് തിരുവനന്തപുരം കോർപ്പറേഷൻ നടത്തുന്ന പദ്ധതിയാണ് അക്ഷരശ്രീ. അക്ഷരശ്രീ തിരുവനന്തപുരം കോർപ്പറേഷനാണ്. ഓക്കെ അല്ലേ? അപ്പൊ ഞാൻ ഒന്നുകൂടി ഞാൻ വായിക്കാം. ഔപചാരിക വിദ്യാഭ്യാസത്തിൽ മലയാളം പഠിക്കാത്തവർക്കായുള്ള സാക്ഷരതാ മിഷന്റെ സർട്ടിഫിക്കറ്റ് കോഴ്സാണ് പച്ച മലയാളം. ഈ ഇന്ദ്രൻസ് ആണ് സംസ്ഥാന സാക്ഷരതാ മിഷൻ ബ്രാൻഡ് അംബാസഡർ. ഇനിയോ സാക്ഷരതാ മിഷന്റെ നിലവിലെ ഡയറക്ടറാണ് എ ജി ഒലീന. സാക്ഷരതാ മിഷന്റെ നേതൃത്വത്തിൽ അതിഥി തൊഴിലാളികളെ സാക്ഷരരാക്കുന്ന പദ്ധതിയാണ് ചങ്ങാതി. സംസ്ഥാന സാക്ഷരതാ മിഷൻ ഡയറക്ടർ മുഖ്യമന്ത്രിയാണ്. പത്താം തരം ഹയർ സെക്കൻഡറി തുല്യതാ കോഴ്സുകളിൽ സൗജന്യ പഠനം ഉറപ്പുവരുത്താൻ സംസ്ഥാന സാക്ഷരതാ മിഷനുമായി ചേർന്ന് തിരുവനന്തപുരം കോർപ്പറേഷൻ നടപ്പിലാക്കുന്ന പദ്ധതിയാണ് അക്ഷരശ്രീ. സെറ്റല്ലേ? ഇനി രണ്ടാമത്തെ ക്വസ്റ്റ്യൻ ആണ്. സംസ്ഥാന കൃഷി വകുപ്പ് ഏർപ്പെടുത്തിയ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ മികച്ച കർഷകനുള്ള കർഷകോത്തമ പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? എന്താണ്? രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ സംസ്ഥാന കൃഷി വകുപ്പ് ഏർപ്പെടുത്തിയ മികച്ച കർഷകനുള്ള കർഷകോത്തമ പുരസ്കാരം കർഷകോത്തമ പുരസ്കാരം ലഭിച്ച ആർക്കാണ്? അത് കെ എം റോയിമോനാണ്. ആർക്കാണ്? K M Roymon Roymon. Okay അല്ലേ? എങ്കിൽ മികച്ച തെങ്ങു കർഷകനുള്ള രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ കേരകേസരി പുരസ്കാരത്തിന് അർഹനായത് പി രഘുനാഥനാണ്. ആരാണ്? പി രഘുനാഥൻ. മികച്ച തെങ്ങു കർഷകനുള്ള രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ കേരകേസരി പുരസ്കാരത്തിന് അർഹനായത് ആരാണ്? പി രഘുനാഥൻ. ആരാണ്? പി രഘുനാഥൻ. ഓക്കെ അല്ലേ? എങ്കിൽ പി ഇന്ദുലേഖയാണ് മികച്ച വനിതാ കർഷകർക്കുള്ള കർഷകയ്ക്കുള്ള കർഷക തിലകം അവാർഡ് നേടിയത്. അപ്പം മികച്ച വനിതാ കർഷകയ്ക്കുള്ള കർഷക തിലകം അവാർഡ് നേടിയത് ആരാണ്? വി സിന്ധുലേഖയാണ്. ആരാണ്? വി സിന്ധുലേഖ. എങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ മികച്ച ജൈവ കാർഷിക നിയോജക മണ്ഡലമായി തിരഞ്ഞെടുക്കപ്പെട്ടത് ഏതാണ്? അത് കല്യാശ്ശേരിയാണ്. ഏതാണ്? കല്യാശ്ശേരി. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ മികച്ച ജൈവ കാർഷിക നിയോജക മണ്ഡലമായി തിരഞ്ഞെടുക്കപ്പെട്ടത് കല്യാശ്ശേരിയാണ്. എങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ മികച്ച കൃഷിഭവനായി ആലത്തൂർ കൃഷിഭവൻ തിരഞ്ഞെടുത്തു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ മികച്ച കൃഷിഭവനായി തിരഞ്ഞെടുത്തത് ആലത്തൂർ കൃഷിഭവനാണെങ്കിൽ സംഘകൃഷിക്കുള്ള നെൽക്കതിർ അവാർഡ് ആലപ്പുഴ കൈന കൈനടി കൈനടി ചെറുകര കയൽ ചെറുകര കായൽ നെല്ലൂർ പാതക സമിതിക്ക് ലഭിച്ചു. എന്താണ്? സംഘകൃഷിക്കുള്ള നെൽക്കതിർ അവാർഡ് ആലപ്പുഴ കൈനടി ചെറുകര കായൽ നെല്ലൂർ പാതക സമിതിക്ക് നെല്ലുൽപാദക സമിതിക്ക് ലഭിച്ചു. ഓക്കെ അല്ലേ? എങ്കിൽ മികച്ച കാർഷിക പ്രവർത്തനം നടത്തുന്ന തദ്ദേശ സ്ഥാപനത്തിനുള്ള പുരസ്കാരം പാലക്കാട് വല്ലപ്പുഴ പഞ്ചായത്ത് ലഭിച്ചു. എന്നാണ് മികച്ച കാർഷിക പ്രവർത്തനം നടത്തുന്ന തദ്ദേശീയ സ്ഥാപനത്തിനുള്ള പുരസ്കാരം പാലക്കാട് വല്ലപ്പുഴ പഞ്ചായത്തിന് ലഭിച്ചു. എങ്കിൽ മികച്ച ജൈവകൃഷി നടത്തുന്ന ആദിവാസി ഊരിനുള്ള പുരസ്കാരം ലഭിച്ചത് പാലക്കാട് മുതലമട പൂപ്പാറ കോളനിക്കാണ്. അപ്പം മികച്ച ജൈവകൃഷി നടത്തുന്ന ആദിവാസി ഊരിനുള്ള പുരസ്കാരം ലഭിച്ചത് ഏതാണ്? അത് പാലക്കാട് ജില്ലയിലെ മുതലമട പൂപ്പാറ കോളനിക്കാണ്. മുതലമട പൂപ്പാറ കോളനി. എങ്കിൽ മികച്ച കൈത്തറി കർഷകനുള്ള ഹരിതമിത്ര പുരസ്കാരത്തിന് അർഹനായത് എസ് വി സുജിത്താണ്. മികച്ച പച്ചക്കറി കർഷകനുള്ള മികച്ച പച്ചക്കറി കർഷകനുള്ള ഹരിതമിത്ര പുരസ്കാരത്തിന് അർഹനായത് എസ് വി സുജിത്താണ്. ആരാണ്? S V Sujith. സെറ്റല്ലേ? സെറ്റല്ലേ? ഞാൻ ഒന്നുകൂടി ഞാൻ വായിക്കാം. ഓക്കെ അല്ലേ? അപ്പം സംസ്ഥാന കൃഷി വകുപ്പ് ഏർപ്പെടുത്തി രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ മികച്ച കർഷകനുള്ള കർഷകോത്തമ പുരസ്കാരം ലഭിച്ചത് കെ എം റോയിമോനാണെങ്കിൽ മികച്ച തെങ്ങു കർഷകനുള്ള രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ കേരകേസരി പുരസ്കാരത്തിന് അർഹനായത് പി രഘുനാഥനാണ്. എങ്കിൽ വി സിന്ധു ലേഖയാണ് മികച്ച വനിതാ കർഷകയ്ക്കുള്ള കർഷക തിലകം അവാർഡ് നേടിയത്. എങ്കിൽ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ മികച്ച ജൈവ കാർഷിക നിയോജക മണ്ഡലമായി തിരഞ്ഞെടുക്കപ്പെട്ടത് കല്യാശ്ശേരിയാണ്. എങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ മികച്ച കൃഷിഭവനായി ആലത്തൂർ കൃഷിഭവൻ തിരഞ്ഞെടുക്കപ്പെട്ടു.
സംഘകൃഷിക്കുള്ള നെൽക്കതിർ അവാർഡ് ആലപ്പുഴ കൈനടി ചെറുകര കായൽ നെല്ലുൽപാദക സമിതിക്ക് ലഭിച്ചു. എങ്കിൽ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, മികച്ച കാർഷിക പ്രവർത്തനം നടത്തുന്ന തദ്ദേശീയ സ്ഥാപനത്തിലുള്ള പുരസ്കാരം പാലക്കാട് വല്ലപ്പുഴ പഞ്ചായത്ത് ലഭിച്ചു. മികച്ച ജൈവകൃഷി നടത്തുന്ന ആദിവാസിയൂരുള്ള പുരസ്കാരം ലഭിച്ചത് പാലക്കാട് മുതലമട പൂപ്പാറ കോളനിക്കാണെങ്കിൽ മികച്ച പച്ചക്കറി കർഷകനുള്ള ഹരിതമിത്ര പുരസ്കാരത്തിന് അർഹനായത് എസ് വി സുജിത്താണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മുപ്പത്തിമൂന്നാമത് ഒളിമ്പിക്സിന് വേദിയാകുന്നത് എവിടെയാണ്? അത് പാരീസ് ആണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഇരുപത്തിനാലിലെ മുപ്പത്തിമൂന്നാമത്, ചിലപ്പോൾ ചോദിക്കാം മുപ്പത്തിമൂന്നാമത് എത്രാമത്തെ ഒളിമ്പിക്സ് ആണെന്ന് ചോദിക്കാം. മുപ്പത്തിമൂന്നാമതാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടക്കുന്നത്. എത്രാമത്തെ ഒളിമ്പിക്സ് ആണ്? മുപ്പത്തിമൂന്നാമത്തെ ഒളിമ്പിക്സ് ആണ്. ഈ മുപ്പത്തിമൂന്നാമത്തെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മുപ്പത്തിമൂന്നാമത്തെ ഒളിമ്പിക്സ് നടക്കുന്നത് പാരീസ് ആണ്. ഇനി മൂന്നാം തവണയാണ് പാരീസ് ഒളിമ്പിക്സിന് വേദിയാകുന്നത്. ചിലപ്പം പ്രസ്താവനയിൽ ചോദിക്കാം, മൂന്നാം തവണയാണ് പാരീസ് എന്താണ് ഒളിമ്പിക്സിന് വേദിയാകുന്നത്. ശരിയായ പ്രസ്താവനയാണോ? ശരിയായ പ്രസ്താവനയാണ്. എങ്കിൽ ഒളിമ്പിക്സിന് മൂന്ന് തവണ വേദിയാകുന്ന രണ്ടാമത്തെ നഗരമാണ് പാരീസ്. അപ്പൊ ആദ്യ നഗരം ഏതാണ്? ആ ലണ്ടൻ. അപ്പം മൂന്ന് തവണ ഒളിമ്പിക്സിന് വേദിയായ ആദ്യ നഗരം ലണ്ടനും രണ്ടാമത്തെ നഗരം പാരീസുമാണ്. എങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഒളിമ്പിക്സിന്റെ ഭാഗ്യചിഹ്നം ഫ്രിഡ്ജാണ്. ഫ്രഞ്ച് വിപ്ലവത്തിന്റെ പ്രതീകമാണ് ഫ്രീജിയൻ തൊപ്പികൾ. ഫ്രീ ഫ്രീജിയൻ തൊപ്പികൾ. ഓക്കെ അല്ലേ? ഫ്രിഡ്ജാണേ, ഫ്രിഡ്ജല്ല ഫ്രിഡ്ജ്. ഓക്കെ അല്ലേ? രണ്ടായിരത്തി ഇരുപത്തിനാല് ഒളിമ്പിക്സിന്റെ ഭാഗ്യചിഹ്നം ഫ്രിഡ്ജ് ആണ്. ഫ്രഞ്ച് വിപ്ലവത്തിന്റെ പ്രതീകമാണ് ഫ്രീജിയൻ തൊപ്പികൾ. ഇനി ചരിത്രത്തിൽ ആദ്യമായി സ്വർണ്ണ മെഡൽ ജേതാക്കൾക്ക് സമ്മാനത്തുക നൽകാൻ തീരുമാനിച്ച ഒളിമ്പിക്സ് ആണ് പാരീസ് ഒളിമ്പിക്സ്. അപ്പം പാരീസ് ഒളിമ്പിക്സിന്റെ പ്രത്യേകത എന്താണ്? ചരിത്രത്തിൽ ആദ്യമായി സ്വർണ്ണ മെഡൽ ജേതാക്കൾക്ക് സമ്മാനത്തുക നൽകാൻ തീരുമാനിച്ച ഒളിമ്പിക്സ് ആണ് പാരീസ് ഒളിമ്പിക്സ്. വേൾഡ് അത്ലറ്റിക്സ് ആണ് ട്രാക്ക് ആൻഡ് ഫീൽഡ് മത്സര വിജയികൾക്ക് സമ്മാനത്തുക പ്രഖ്യാപിച്ചത്. ആരാണ്? വേൾഡ് അത്ലറ്റിക്സ് ആണ് ട്രാക്ക് ആൻഡ് ഫീൽഡ് മത്സര വിജയികൾക്ക് സമ്മാനത്തുക പ്രഖ്യാപിച്ചത്. ഒളിമ്പിക്സ് ജൂറിയാകുന്ന ആദ്യത്തെ ഇന്ത്യൻ വനിതാ താരമാണ് മിൽഖീസ് മിർമ. ആരാണ്? ബിൽക്കീസ് മിർമ. മിർ എന്നാണ് മിൽക്കീസ് മിർ. ഒളിമ്പിക്സ് ജൂറിയാകുന്ന ആദ്യത്തെ ഇന്ത്യൻ വനിതയാണ് ബിൽഖീസ് മിർ. ഓക്കെ അല്ലേ? അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മുപ്പത്തിമൂന്നാമത് ഒളിമ്പിക്സിന് വേദിയാകുന്നത് പാരീസ് ആണ്. മൂന്നാം തവണയാണ് പാരീസ് ഒളിമ്പിക്സിന് വേദിയാകുന്നത്. മൂന്ന് തവണ ഒളിമ്പിക്സിന് വേദിയാകുന്ന രണ്ടാമത്തെ നഗരമാണ് പാരീസ്. ഒന്നാമത്തെ നഗരം ലണ്ടൻ ആണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഒളിമ്പിക്സിന്റെ ഭാഗ്യചിഹ്നം ഫ്രിഡ്ജാണ്. അപ്പോൾ ഫ്രഞ്ച് വിപ്ലവത്തിന്റെ പ്രതീകമായ ഫ്രീജിയൻ തൊപ്പികൾ. ചരിത്രത്തിൽ ആദ്യമായി സ്വർണ്ണ മെഡൽ ജേതാക്കൾക്ക് സമ്മാനത്തുക നൽകാൻ തീരുമാനിച്ച ഒളിമ്പിക്സ് ആണ് പാരീസ് ഒളിമ്പിക്സ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മുപ്പത്തിമൂന്നാമത് പാരീസ് ഒളിമ്പിക്സ് എന്ന് പറയുന്നത്. വേൾഡ് അത്ലറ്റിക്സ് ആണ് ട്രാക്ക് ആൻഡ് ഫീൽഡ് വിജയികൾക്ക് സമ്മാനത്തുക നൽകാൻ പ്രഖ്യാപിച്ചത്. ഇനി ഒളിമ്പിക്സ് ജൂറിയാകുന്ന ആദ്യത്തെ ഇന്ത്യൻ വനിത ആരെന്ന് ചോദിച്ചാൽ പറയണം അത് ബിൽക്കീസ് മീർ ആണ്. എങ്കിൽ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്, ഏത് ബഹിരാകാശ ഏജൻസിയുടെ അന്തരീക്ഷ നിരീ അന്തരീക്ഷ നിരീക്ഷണ ഉപഗ്രഹമാണ് ടൈംഡ്? എന്താണ്?
ഏത് ബഹിരാകാശ ഏജൻസിയുടെ അന്തരീക്ഷ നിരീക്ഷണ ഉപഗ്രഹമാണ് ടൈംഡ്? ഓക്കെ അല്ലേ? അപ്പം ഏതാണ്? നാസയുടെ അന്തരീക്ഷ നിരീക്ഷണ ഉപഗ്രഹമാണ് ടൈംഡ്. ഓക്കെ അല്ലേ? Thermosphere, ionosphere, mesosphere, energetics and dynamics എന്നാണ് ടൈംഡിന്റെ പൂർണ്ണരൂപം. എന്താണ്? Thermosphere, ionosphere, mesosphere, energetic and dynamics എന്നാണ് ടൈംഡ് ടൈംഡിന്റെ പൂർണ്ണരൂപം. രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ്യിൽ നാസ വിക്ഷേപിച്ച കാലാവസ്ഥാ നിരീക്ഷണ ഉപഗ്രഹമാണ് അതായത് പ്രിഫയർ എന്നാണ് പ്രിഫയർ. രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ്യിൽ നാസ വിക്ഷേപിച്ച കാലാവസ്ഥാ നിരീക്ഷണ ഉപഗ്രഹമാണ് പ്രിഫയർ എന്ന് പറയുന്നത്. ഇനി ചന്ദ്രനിലേക്കുള്ള പാകിസ്ഥാന്റെ ആദ്യത്തെ ഉപഗ്രഹമാണ് I cube Qamar. P S ചോദിക്കാൻ നല്ല ചോദ്യനാണ്. ചന്ദ്രനിലേക്കുള്ള പാകിസ്ഥാന്റെ ആദ്യത്തെ ഉപഗ്രഹമാണ് I cube Qamar. എന്താണ്? I cube Qamar. ചന്ദ്രനിലേക്കുള്ള പാകിസ്ഥാന്റെ ആദ്യത്തെ ഉപഗ്രഹമാണ് I cube Qamar. എങ്കിൽ ഭൂമിക്ക് പുറം തിരിഞ്ഞു നിൽക്കുന്ന ചന്ദ്രന്റെ ഭാഗത്തു നിന്നും സാമ്പിളുകൾ ശേഖരിക്കാൻ ചൈന വിക്ഷേപിച്ച ഉപഗ്രഹമാണ് ചാങ് ഇ സിക്സ്. എന്താണ്? ചാങ് ഇ സിക്സ്. ഭൂമിക്ക് പുറം തിരിഞ്ഞു നിൽക്കുന്ന ചന്ദ്രന്റെ ഭാഗത്ത് നിന്നും സാമ്പിളുകൾ ശേഖരിക്കാൻ ചൈന വിക്ഷേപിച്ച ഉപഗ്രഹമാണ് ചാങ് ഇ സിക്സ് എന്ന് പറയുന്നത്, ചാങ് ഇ സിക്സ്. എങ്കിൽ വ്യാഴത്തിന്റെ ഉപഗ്രഹങ്ങളിൽ ജീവന്റെ സാന്നിധ്യം തേടി നാസ വിക്ഷേപിക്കുന്ന ഉപഗ്രഹമാണ് ക്ലിപ്പർ. എന്താണ്? ക്ലിപ്പർ. വ്യാഴത്തിന്റെ ഉപഗ്രഹങ്ങളിൽ ജീവന്റെ സാന്നിധ്യം തേടി നാസ വിക്ഷേപിക്കുന്ന ഉപഗ്രഹമാണ് ക്ലിപ്പർ. ഓക്കെ അല്ലേ? അപ്പൊ ഒന്നുകൂടി ഞാൻ വായിക്കാം. ഏത് ബഹിരാകാശ ഏജൻസിയുടെ അന്തരീക്ഷ നിരീക്ഷണ ഉപഗ്രഹമാണ് ടൈംഡ്? ആ അത് നമ്മുടെ നാസയാണ്. Thermosphere, ionosphere, mesosphere, energetic and dynamics എന്നാണ് ടൈംഡിന്റെ പൂർണ്ണരൂപം. രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ്യിൽ നാസ വിക്ഷേപിച്ച കാലാവസ്ഥാ നിരീക്ഷണ ഉപഗ്രഹമാണ് പ്രിഫയർ എന്ന് പറയുന്നത്. ചന്ദ്രനിലേക്കുള്ള പാകിസ്ഥാനത്തെ ഉപഗ്രഹമാണ് I cube Qamar. ഭൂമിക്ക് പുറംതിരിഞ്ഞു നിൽക്കുന്ന ചന്ദ്രന്റെ ഭാഗത്ത് നിന്നും സാമ്പിളുകൾ ശേഖരിക്കാൻ ചൈന വിക്ഷേപിച്ച ഉപഗ്രഹത്തിന്റെ പേര് ഏതാണ്? അത് ചാങ് ഇ സിക്സ് ആണ്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ നിങ്ങളുടെ വലിയ അഭിപ്രായങ്ങളും ലൈക്കും ചെയ്യാൻ മറക്കരുത്. ഇനി വ്യാഴത്തിന്റെ ഉപഗ്രഹങ്ങളിൽ ജീവന്റെ സാന്നിധ്യം തേടി നാസ വിക്ഷേപിക്കുന്ന ഉപഗ്രഹമാണ് ക്ലിപ്പർ എന്ന് പറയുന്നത്. ഓക്കെ, ഇനി രണ്ടായിരത്തി ഇരുപത്തിനാലിലെ യുനെസ്കോ ലോക പുസ്തക തലസ്ഥാനം ഏത് എന്നാണ്? രണ്ടായിരത്തി ഇരുപത്തിനാല് യുനെസ്കോ ലോക പുസ്തക തലസ്ഥാനമാണ് ഏത്? നമ്മുടെ ആ ആ എന്താണ്? സ്ട്രാബർഗ് സ്ട്രാസ്ബർഗ് സ്ട്രാസ്ബർഗ്. ജർമ്മൻ അതിർത്തിക്കടുത്ത് സ്ഥിതി ചെയ്യുന്ന ഫ്രഞ്ച് നഗരമാണ് സ്ട്രാസ്ബർഗ്. ജർമ്മൻ ജർമ്മൻ അതിർത്തിക്ക് സ്ഥിതി അതിർത്തിക്കടുത്ത് സ്ഥിതി ചെയ്യുന്ന ഫ്രഞ്ച് നഗരമാണ് സ്ട്രാസ്ബർഗ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ലോക പുസ്തക തലസ്ഥാനം ഘാനയിലെ അക്രയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ലോക പുസ്തക തലസ്ഥാനം, ലോക പുസ്തക തലസ്ഥാനത്തിന്റെ വേദിയൊക്കെ പി എസ് ചോദിക്കാറുണ്ട്. അപ്പം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ലോക പുസ്തക തലസ്ഥാനത്തിന് തലസ്ഥാനം ഗ്രാ ഘാനയിലെ അക്രയായിരുന്നു. ലോക പുസ്തക ദിനം ആചരിക്കുന്നത് ഏപ്രിൽ ഇരുപത്തി മൂന്നിനാണ്. ലോക പുസ്തക ദിനം ആചരിക്കുന്നത് ഏപ്രിൽ ഇരുപത്തി മൂന്നാണ്.
രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക പുസ്തക ദിനത്തിന്റെ പ്രമേയമാണ് റീഡ് your way എന്നത്. എന്താണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക പുസ്തക ദിനത്തിന്റെ പ്രമേയം എന്നാണ് കൂട്ടുകാരെ? അത് റീഡ് your way എന്നാണ്. ഇനി രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ലോക പുസ്തക രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക പുസ്തക ദിനത്തിന്റെ പ്രമേയമാണ് റീഡ് your way എങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ലോക പുസ്തക ദിനത്തിന്റെ പ്രമേയമാണ് ഇൻഡിജീനിയസ് ലാംഗ്വേജസ് എന്ന് പറയുന്നത്. എന്താണ്? Indigenous languages. Okay അല്ലേ? അപ്പം രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക പുസ്തക ദിന തലസ്ഥാനം സ്ട്രാസ്ബർഗ്. ജർമ്മൻ അതിർത്തിക്കടുത്ത് സ്ഥിതി ചെയ്യുന്ന ഫ്രഞ്ച് നഗരമാണ് സ്ട്രാസ്ബർഗ് എങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ലോക പുസ്തക തലസ്ഥാനം ഗ്രാനയിലെ ഗാനയിലെ അക്രയാണ്. ഇനി ലോക പുസ്തക ദിനമായി ആചരിക്കുന്നത് ഏപ്രിൽ ഇരുപത്തി മൂന്നാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക പുസ്തക ദിനത്തിന്റെ പ്രമേയം റീഡ് your വേയും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ലോക പുസ്തക ദിനത്തിന്റെ പ്രമേയം ഇൻഡിജീനിയസ് ലാംഗ്വേജസ് എന്നാണെങ്കിൽ ഓക്കെ അല്ലേ? നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ മികച്ച നവാഗത പാർലമെന്റേറിയനുള്ള ലോക്മത് പുരസ്കാരത്തിന് അർഹനായതാരാണ്? അത് ജോൺ ബ്രിട്ടാസ് ആണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ മികച്ച നവാഗത പാർലമെന്റേറിയനുള്ള ലോക്മത് പുരസ്കാരത്തിന് അർഹനായത് ജോൺ ബ്രിട്ടാസ് ആണ്. ലോകസഭയിലെ മികച്ച പ്രവർത്തനത്തിനുള്ള ലോക്മത് പുരസ്കാരത്തിന് ശശി തരൂർ അർഹനായി. അപ്പം മികച്ച നവാഗത പാർലമെന്റേറിയനുള്ള ലോക്മത് പുരസ്കാരം ജോൺ ബ്രിട്ടാസിനും ലോകസഭയിലെ മികച്ച പ്രവർത്തനത്തിനുള്ള ലോക്മത് പുരസ്കാരത്തിന് ശശി തരൂരും അർഹനായി. ഇനി ലോകസഭ എം പിമാരായ ഡാനിഷ് അലി, മനേക ഗാന്ധി, ഹർസിമ്രത് കൗർ, രാജ്യസഭാ എം പിമാരായ രാം ഗോപാൽ യാദവ്, സസ്മിത് പാത്ര, സരോജ് പാണ്ഡെ എന്നിവരും ലോകസഭാ പുരസ്കാരത്തിന് അർഹരായി. കേരളത്തിൽ നിന്നും മികച്ച പാർലമെന്റേറിയനുള്ള രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ സൻസദ് പുരസ്കാരവും ജോൺ ബ്രിട്ടാസ് ലഭിച്ചു. കേരളത്തിൽ നിന്നും മികച്ച പാർലമെന്റേറിയനുള്ള രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ സൻസദ് പുരസ്കാരവും ആർക്ക് ലഭിച്ചു? ജോൺ ബ്രിട്ടാസ് ലഭിച്ചു. രണ്ടായിരത്തി ഇരുപത്തി രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഏപ്രിലാണ് ജോൺ ബ്രിട്ടാസ് രാജ്യസഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടത്. നെക്സ്റ്റ്, സംസ്ഥാനത്താദ്യമായി Plasmodium ovale malaria ovale malaria സ്ഥിരീകരിച്ച ജില്ല കോഴിക്കോടാണ്. സംസ്ഥാനത്താദ്യമായി പ്ലാസ്മോഡിയം ഓവൈൽ മലേറിയ സ്ഥിരീകരിച്ച ജില്ല ഏതാണ്? അത് കോഴിക്കോടാണ്. ലോക മലേറിയ ദിനമായി ആചരിക്കുന്നത് ഏപ്രിൽ ഇരുപത്തഞ്ച്. ലോക മലേറിയ ദിനമായി ആചരിക്കുന്നത് എന്നാണ്? അത് ഏപ്രിൽ ഇരുപത്തിയഞ്ചാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക മലേറിയ ദിനത്തിന്റെ പ്രമേയം Accelerating the fight against malaria for a more equitable world. എന്താണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക മലേറിയ ദിനത്തിന്റെ പ്രമേയം എന്നാണ്? Accelerating the fight against malaria for a more equitable world. ഓറല്ലേ? Okay അല്ലേ? ഓക്കെ അല്ലേ? ഇനി ലോകാരോഗ്യ സംഘടന അനുമതി നൽകിയ R twenty one matrix M vaccine മലേറിയക്കെതിരെയുള്ളതാണ്. അപ്പം R twenty one matrix M vaccine ഏത് രോഗത്തിനെതിരെയുള്ളതാണ്? മലേറിയയ്ക്ക് എതിരെയുള്ളതാണ്. ഇനി മലേറിയ പൂർണ്ണമായും തുടച്ചു നീക്കിയ ആദ്യത്തെ ഗൾഫ് രാജ്യം യു എ ഇ ആണ്. മലേറിയ പൂർണ്ണമായും തുടച്ചു നീക്കിയ ആദ്യത്തെ ഗൾഫ് രാജ്യം ഏതാണ്? അത് യു എ ഇ ആണ്. മലേറിയ രോഗത്തിനെതിരെ ലോകത്താദ്യമായി പതിവ് വാക്സിൻ പ്രോഗ്രാം ആരംഭിച്ച രാജ്യം കാമറൂണാണ്. മലേറിയ രോഗത്തിനെതിരെ ലോകത്ത് ആദ്യമായി പതിവ് വാക്സിൻ പ്രോഗ്രാം ആരംഭിച്ച രാജ്യം കാമറൂൺ.
കാമറൂണാണ്. ഒന്നുകൂടി ഞാൻ വായിക്കാം. സംസ്ഥാനത്ത് ആദ്യമായി പ്ലാസ്മോഡിയം ഒവൈൽ മലേറിയ സ്ഥിരീകരിച്ച ജില്ല കോഴിക്കോടാണ്. ലോക മലേറിയ ദിനമായി ആചരിക്കുന്നത് ഏപ്രിൽ ഇരുപത്തിയഞ്ചാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക മലേറിയ ദിനത്തിൻ്റെ പ്രമേയം Accelerating the fight against malaria for a more equitable world എന്നാണ്. ലോകാരോഗ്യ സംഘടന അനുമതി നൽകിയ R twenty one matrix M vaccine മലേറിയക്കെതിരെയുള്ളതാണ്. Malaria പൂർണ്ണമായും തുടച്ചു നീക്കിയ ആദ്യത്തെ ഗൾഫ് രാജ്യം യു എ ഇ ആണ്. മലേറിയ രോഗത്തിനെതിരെ ലോകത്താദ്യമായി പതിവ് വാക്സിൻ പ്രോഗ്രാം ആരംഭിച്ച രാജ്യം കാമറൂണാണ്. ഓക്കെ അല്ലേ? എങ്കിൽ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, വെരി വെരി ഇമ്പോർട്ടൻറ്റ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിലെ കണക്കുകൾ പ്രകാരം ഇന്ത്യയിലെ ആകെ റംസാർ സൈറ്റുകളുടെ എണ്ണം എത്രയാണ്? അത് എൺപതാണ്. ചോദിക്കും, യെസ് ചോദിക്കാറുണ്ട്. എന്താണ്? രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിലെ കണക്കുകൾ പ്രകാരം ഇന്ത്യയിലെ ആകെ റംസാർ സൈറ്റുകളുടെ എണ്ണം എൺപതാണ്. നിലവിൽ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ റംസാർ സൈറ്റുകളുള്ള സംസ്ഥാനം തമിഴ്നാടാണ്. പതിനാറ് റംസാർ സൈറ്റുകളാണ് തമിഴ്നാട്ടിൽ നിലവിലുള്ളത്. അപ്പം നിലവിൽ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ റംസാർ സൈറ്റുകളുള്ള സംസ്ഥാനം തമിഴ്നാടാണ്. റംസാർ പട്ടികയിൽ വന്ന ഒഡീഷയിലെ ആദ്യ തണ്ണീർത്തടമാണ് ഒഡീഷയിലെ ചിൽക്കയാണ്. റംസാർ പട്ടികയിൽ വന്ന ഇന്ത്യയിലെ ആദ്യ തണ്ണീർത്തടം ഏതാണ്? ഒഡീഷയിലെ ചിൽക്കയാണ്. എങ്കിൽ കേരളത്തിലെ അഷ്ടമുടി, ശാസ്താംകോട്ട, വേമ്പനാട്ട് കായലുകൾ റംസാർ പട്ടികയിലുണ്ട്. ഇപ്പോൾ കേരളത്തിലെ അഷ്ടമുടി, ശാസ്താംകോട്ട, വേമ്പനാട്ട് കായലുകൾ റംസാർ പട്ടികയിലുണ്ട്. ലോക തണ്ണീർത്തട ദിനം ഫെബ്രുവരി രണ്ടാണ്. ലോക തണ്ണീർത്തട ദിനം എന്നാണ്? ഫെബ്രുവരി രണ്ടാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്ന് ഫെബ്രുവരി രണ്ടിനാണ് ഇറാനിലെ റംസാർ നഗരത്തിൽ വെച്ചാണ് ലോക തണ്ണീർത്തടം ഉടമ്പടി ഒപ്പുവെച്ചത്. അപ്പം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്ന് ഫെബ്രുവരി രണ്ടിന് ഇറാനിലെ റംസാർ നഗരത്തിൽ വെച്ചാണ് ലോക തണ്ണീർത്തട ഉടമ്പടി ഒപ്പുവെച്ചത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക തണ്ണീർത്തട ദിനത്തിന്റെ പ്രമേയം പഠിച്ചു വെച്ചോ, പി എസ് സി ചോദിക്കാറുണ്ട്. Wetland and human wellbeing, wetlands and human wellbeing. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക തണ്ണീർത്തട ദിന പ്രമേയം എന്നാണ് വെറ്റ്ലാൻഡ്സ് ആൻഡ് ഹ്യൂമൻ വെൽബീയിങ് എന്നാണ്. ഓക്കെ അല്ലേ? അപ്പോൾ ഒന്നുകൂടി ഞാൻ വായിക്കാം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിലെ കണക്കുകൾ പ്രകാരം ഇന്ത്യയിലെ ആകെ റംസാർ സൈറ്റുകളുടെ എണ്ണം എത്രയാണ് കൂട്ടുകാരെ? അത് എൺപതാണ്. എങ്കിൽ ഇന്ത്യയിൽ നിലവിൽ ഏറ്റവും കൂടുതൽ റംസാർ സൈറ്റുകളുള്ള സംസ്ഥാനം ഏതാണെന്ന് ചോദിച്ചാൽ പറയണം, അത് തമിഴ്നാട്ടിലാണ്. തമിഴ്നാട്ടിലുള്ള റംസാർ സൈറ്റുകളുടെ എണ്ണം എത്രയാണ്? അത് പതിനാറാണെങ്കിൽ റംസാർ പട്ടികയിൽ വന്ന ഇന്ത്യയിലെ ആദ്യത്തെ തണ്ണീർത്തടം ഒഡീഷയിലെ ചിൽക്കയാണ്. വേമ്പനാട്ട് കേരളത്തിലെ അഷ്ടമുടിക്കായൽ, വേമ്പനാട്ട് ശാസ്താംകോട്ട, വേമ്പനാട്ട് കായൽ റംസാർ പട്ടികയിലുണ്ട്. ലോക തണ്ണീർത്തടം എന്നാണ്? അത് ഫെബ്രുവരി രണ്ടാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്ന് ഫെബ്രുവരി രണ്ടിന് ഇറാനിലെ റംസാർ നഗരത്തിൽ വെച്ച് ലോക തണ്ണീർത്തട ഉടമ്പടി ഒപ്പുവെച്ചെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക തണ്ണീർത്തട ദിനത്തിന്റെ പ്രമേയമാണ് വെറ്റ്ലാൻഡ്സ് ആൻഡ് ഹ്യൂമൻ വെൽബീയിങ് എന്നത്. ഓക്കെ അല്ലേ? അപ്പം ഇത്രയും ചോദ്യങ്ങൾ, currentaffairs ചോദ്യങ്ങളാണ് ഇന്നത്തെ ഈ വീഡിയോ നിങ്ങളുമായി ചർച്ച ചെയ്തത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് രൂപത്തിൽ ഇടാൻ മറക്കരുത്. ഓക്കെ അല്ലേ? അപ്പം നമ്മുടെ ചാനൽ നിങ്ങൾക്ക് P S C P S സിയുമായി ബന്ധപ്പെട്ട് currentaffairs ചോദ്യങ്ങളും അതുപോലെ തന്നെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യനൊക്കെ നമ്മുടെ ചാനലിലൂടെ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പം സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ, സി യു.